Hello, welcome back to our new vlog. ഇന്നത്തേത് ഞങ്ങളുടെ മമ്മിയുടെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ എല്ലാ വർഷത്തെയും ബർത്ത്ഡേ വ്ളോഗ് ഞാൻ ഇടാറുണ്ട്. നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഞാനൊരു കേക്ക് ഉണ്ടാക്കും, അല്ലെങ്കിൽ ചേച്ചി ഒരു കേക്ക് ഉണ്ടാക്കും. അതുമായിട്ട് നമ്മൾ ചെല്ലും. ഒരു ബർത്ത്ഡേ, ഒരു ഡിന്നർ മമ്മിയോടൊന്നിച്ച്, മമ്മിയും ഡാഡിയും ഒന്നിച്ച്. ഇതാണ് നമ്മളെല്ലാ വർഷവും ചെയ്യാറുണ്ടെങ്കിലും ഇത്തവണ നമ്മുടെ ഈ ഒരു ബർത്ത്ഡേക്ക് കുറച്ച് മധുരം കൂടുതലാണ്. അത് കാരണം വേറൊന്നുമല്ല, മമ്മിയുടെ മൂന്ന് മക്കളും മരുമക്കളും അതുപോലെ തന്നെ കൊച്ചുമക്കളിൽ മൂത്ത ആളൊഴികെ അല്ലെങ്കിൽ ചേച്ചിയുടെ മോനൊഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നൊരു ബർത്ത്ഡേ ആയിരുന്നു അത്. അപ്പോൾ അവനില്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും ബാക്കി എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയതിൻ്റെ സന്തോഷമായിരുന്നു കേട്ടോ. ദാ ഇതുപോലെ കോറം തികഞ്ഞൊരു ബർത്ത്ഡേ കൂടിയിട്ട് ഒരുപാട് വർഷങ്ങളായി. നമ്മൾ നാട്ടിലുള്ള എല്ലാവരും കൂടുമെങ്കിലും ബ്രദറും ഫാമിലി അല്ലെങ്കിൽ ബ്രദറ് വൈഫ് പിള്ളേർ ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നാട്ടിലില്ല. അപ്പോൾ ഇവരൊക്കെ നാട്ടിലെത്തിയത് ഈ ഒരു ബർത്ത്ഡേക്ക് ഒരു പ്രത്യേക ഒരു ഓർമ്മ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു സെലിബ്രേഷനായിട്ടൊന്നും നടത്തിയില്ല. ഒരു കേക്ക് കട്ടിങ്, അതുപോലെ തന്നെ ഒരു ഡിന്നർ, ഫാമിലി ടൈമാണ് നമ്മളിതിൽ കൂടുതൽ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ആ ഒരു ഓർഡറിൽ തന്നെ ആദ്യം തന്നെ പ്രെയർ, നമ്മുടെ ആ ഒരു ബർത്ത്ഡേ പ്രെയർ ആയിരുന്നു. എല്ലാ തവണയും പോലെ ഞാൻ തന്നെയാണ് പ്രെയർ ചൊല്ലിയത്. അതിന് ശേഷം ദാ നമ്മുടെ കേക്ക് കട്ടിങ് ആയിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്കൊക്കെ വേറെ വേറെ പരിപാടികളുണ്ടായിരുന്നുകൊണ്ട് അത് മാത്രമല്ല ബ്രദർ ഒരു കേക്ക് ആദ്യം തന്നെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ നല്ല സൂപ്പർ അടിപൊളി ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ കേക്ക് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരുന്നു ഇത്തവണ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ബ്രദർ നാട്ടിലുണ്ടായിരുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല, എല്ലാം അവൻ തന്നെ ചെയ്തായിരുന്നു. സാധാരണ മമ്മി ഡാഡി വയ്യായിരിക്കുന്നതുകൊണ്ട് നമ്മൾ ആരെങ്കിലുമാണ്, ഞാനോ ചേച്ചിയോ അവരാരെങ്കിലുമാണ് കേക്ക് ഉണ്ടാക്കി കൊണ്ടുവരാറുള്ളത്. അതിൻ്റെയൊക്കെ വ്ളോഗ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇത്തവണ ഒന്നും വേണ്ടി വന്നില്ല, നമുക്കൊക്കെ കുറച്ച് തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ നേരത്തെ തന്നെ ഇത് ഓർഡർ ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതിന് ശേഷം ദാ അടിപൊളിയായിട്ട് അവർ കേക്ക് മുറിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കേക്ക് കട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. അപ്പോൾ അതിന് ശേഷം ദാ ഓർഡറിൽ ആദ്യം ഡാഡിക്ക്, പിന്നെ ചേച്ചിക്ക്, പിന്നെ ചേച്ചിയുടെ പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചി, പിന്നെ ബ്രദർ, വൈഫ്, പിന്നെ ഏട്ടൻ, എനിക്ക്, പിന്നെ പിള്ളേർ ഓർഡറിൽ. അങ്ങനെ നമ്മുടെ ആ ഒരു ടേൺ വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ടേൺ വന്നു, പിള്ളേരുടെ ടേൺ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരും മമ്മിക്ക് മധുരം കൊണ്ട് മൂടാണ്. അപ്പോൾ അതാ കൂടെ നിൽക്കുന്നതാണ് ചേച്ചിയുടെ മോളാണ്. അവളാണ് നമ്മുടെ ഫാമിലിയിലെ ഒരേ ഒരു പെൺതരി. ബാക്കി എല്ലാവരും ആൺകുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കൊരിച്ചിരി പുന്നാരവും നമുക്ക് അവൾക്ക് ഇത്തിരി കൂടുതൽ കൊടുക്കാറുണ്ട്. അപ്പോൾ മോളിത്തവണ ഓസ്ട്രേലിയക്ക് പോയി. അപ്പോൾ അടുത്ത കൊല്ലത്തെ ബർത്ത്ഡേക്ക് അവളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബർത്ത്ഡേ ഞങ്ങളെ സംബന്ധിച്ച് സംതിങ് സംതിങ് സ്പെഷ്യലാണ്, അത്രയ്ക്ക് സ്പെഷ്യലാണ്. ഈ ഒരു ഫോട്ടോയും അല്ലെങ്കിൽ ഈ ഒരു മെമ്മറിയിലും ഒരാളില്ല എങ്കിലും പോലും ഇത്രയും പേര് ഒരുമിച്ച് കിട്ടിയ ഒരു ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ മമ്മിയും ഡാഡിയും ഒത്തിരി സന്തോഷിച്ചൊരു ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടി, അപ്പോൾ ഒരു ഈവനിങ് ആയിരുന്നു ഗെറ്റ് ടുഗദർ വെച്ചിരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സൗകര്യം അതാണല്ലോ. പക്ഷേ പിറ്റേന്ന് ക്ലാസ് ഉള്ളതുകൊണ്ട് ആരും നിന്നില്ല, എല്ലാവരും അവരവരുടെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ബ്രദറും വൈഫും എല്ലാവരും അവരിപ്പോൾ ലീവിന് വന്ന ടൈമായിരുന്നു മമ്മിയുടെ ബർത്ത്ഡേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ വീട്ടിലെല്ലാ അംഗങ്ങളും കൂടി കൂടുമ്പോൾ ഒരു ഇത്രയും പേരാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം എന്താ ആഘോഷമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര വലുതായിട്ടൊന്നും അല്ലെങ്കിലും അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നറായിരുന്നു ഇത്തവണ. നമ്മൾ കുഴിമന്തിയായിരുന്നു ബ്രദർ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. രണ്ട് ടൈപ്പിലെ കുഴിമന്തി ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ മമ്മിയുടെ സ്പെഷ്യലായിട്ടുള്ളതാ ഈ ഒരു ബോട്ടിക്കറി, അതും അതുപോലെ തന്നെ ഗോതമ്പ് പുട്ടും പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. അപ്പോൾ അതാണ് കൂടുതൽ ഡിമാൻഡായിരുന്നത്. കുഴിമന്തി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പിള്ളേർക്കൊക്കെ കുഴിമന്തിയിലോട്ട് പോയി, ഞങ്ങളൊക്കെ ആ ഒരു ബോട്ടിക്കറി ഇതൊക്കെയായിരുന്നു. അപ്പോൾ കുട്ടികൾ സെറ്റ് ബാക്കിൽ ഇതാ ഇതുപോലെ പോയിരുന്നു. ഒരാളില്ല എങ്കിൽ പോലും ബാക്കി എല്ലാവരും കൂടെ കൂടി ഒരടിപൊളി നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഇതൊക്കെ ഓർമ്മയാക്കാനുള്ള തിരക്കായിരുന്നു. ഇപ്പം ഇത് എഡിറ്റ് ചെയ്ത് കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം കൊണ്ട് അങ്ങ് നിറയാണ്. അതിനുശേഷം എന്താ എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം ഇതുപോലെ വർത്തമാനം പറഞ്ഞു, നാട്ടുവിശേഷവും വീട്ടുവിശേഷവും ഒക്കെ പറഞ്ഞു. അതിനുശേഷം ഒരുപാട് ഇരുട്ടായിട്ടാണ് നമ്മളൊരു പന്ത്രണ്ട് മണിയോളം ഇതുപോലെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.